നമ്മുടെ വീട്ടിലെ ശത്രുദോഷം, ആഭിചാരദോഷങ്ങൾ, മറ്റ് ചെയ്ത്തുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരാൻ, നേട്ടങ്ങൾ ഒരുപാട് നേടിയെടുക്കുവാൻ കഴിയുന്ന പല താന്ത്രിക വിദ്യകളുമുണ്ട്. ഈ താന്ത്രിക വിദ്യകളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് പച്ചക്കർപ്പൂരം. ഈ പച്ചക്കർപ്പൂരം വെച്ച് പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന ഏതൊരാൾക്കും വളരെ വലിയ സാമ്പത്തിക ഉയർച്ച വന്നു ചേരും എന്നത് നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇവിടെ സംഭവിക്കുന്നത് പച്ചക്കർപ്പൂരം നെഗറ്റീവ് എനർജിയെ മൊത്തം എടുത്തു കളഞ്ഞ് പോസിറ്റീവ് എനർജിയെ കൊണ്ടുവരും. പച്ചക്കർപ്പൂരം വെച്ച് ചില കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നമ്മുടെ വീട്ടിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. നമ്മളിപ്പോൾ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്യുകയാണ് എങ്കിൽ ആ ആഗ്രഹം തീർച്ചയായും വളരെ പെട്ടെന്ന് നമുക്ക് നടക്കും. അച്ചട്ട് കാര്യമാണ്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇക്കാര്യം ഒന്ന് ചെയ്തു നോക്കാം. തീർച്ചയായും നല്ലൊരു റിസൾട്ട് ഇതിൽ നിന്നും നിങ്ങൾക്ക് ലഭ്യമാകും. വീടിൻ്റെ ചില ഭാഗങ്ങളിൽ പച്ചക്കർപ്പൂരം വെച്ചാൽ സമൃദ്ധിയും സന്തോഷവും വന്നു ചേരും. വീട്ടിൽ പരസ്പരം ഒരു സ്നേഹമില്ലായ്മ, എല്ലാ കാര്യത്തിലും തടസ്സം, ഐക്യമില്ലായ്മ, ഇത്തരം കാര്യങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് പോസിറ്റീവ് എനർജി ആ വീട്ടിൽ വന്നു ചേരും. അതുകൊണ്ട് തന്നെയാണ് പച്ചക്കർപ്പൂരം മിക്ക വീടുകളിലും സൂക്ഷിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൽ പച്ചക്കർപ്പൂരമില്ല എങ്കിൽ തീർച്ചയായും അല്പം പച്ചക്കർപ്പൂരം വാങ്ങി വെക്കുക. അത് പൂജാമുറിയിൽ തന്നെ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീട്ടിൽ നല്ല ഐക്യതയുണ്ടാകും, നല്ല നേട്ടങ്ങൾ വന്നു ചേരും, ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് പോകും. നമ്മൾ താന്ത്രിക മാന്ത്രിക കർമ്മങ്ങളിൽ ഒഴിവാക്കാൻ കഴിയാത്ത ഒന്നാണ് പച്ചക്കർപ്പൂരം. ഈ പച്ചക്കർപ്പൂരം ഉപയോഗിച്ച് വളരെ ലളിതമായ രീതിയിൽ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് സമ്പത്ത് വർദ്ധിക്കും, നമ്മുടെ കടങ്ങളൊക്കെ തീരും. നമ്മൾ ഏത് പ്രശ്നത്തിലാണോ അകപ്പെട്ടിരിക്കുന്നത് ആ പ്രശ്നങ്ങളിൽ നിന്നുമൊക്കെ നമുക്കൊരു ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകും വളരെ പെട്ടെന്ന്. വിശ്വാസത്തോടു കൂടി ചെയ്യുക. ആ വിശ്വാസമായിരിക്കും നമ്മളെ ഉയരങ്ങളിൽ എത്തിക്കുക, നമ്മുടെ കാര്യങ്ങളൊക്കെ നേടുക. പച്ചക്കർപ്പൂരം ഉപയോഗിച്ച് നമ്മുടെ വീട്ടിൽ എങ്ങനെ പോസിറ്റീവ് എനർജി ഉണ്ടാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ച് പരിശോധിക്കാം. നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഒരു ഗ്ലാസ് എടുക്കുക. ഒരു ഗ്ലാസ് എടുത്തതിന് ശേഷം അതിലേക്ക് ശുദ്ധമായ വെള്ളം നിറയ്ക്കുക. അതിനുശേഷം പച്ചക്കർപ്പൂരവും തുളസിയിലയും ചേർത്ത് ഈ വെള്ളം നന്നായിട്ട് ഒന്ന് ഇളക്കുക. അതായത് പച്ചക്കർപ്പൂരം ഒന്ന് അലിഞ്ഞ് വെള്ളത്തിൽ ചേരുക. അത് ചില ഭാഗങ്ങളിൽ വെച്ചാൽ അല്ലെങ്കിൽ ചില ഭാഗങ്ങളിൽ തെളിച്ചാൽ തീർച്ചയായും നമുക്കൊരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും വന്നു ചേരും.
ഇത് ചെയ്യേണ്ടത് വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ വേണമെങ്കിൽ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്ന സമയത്ത് ഈ ഒരു കാര്യം ചെയ്താൽ മതി. നിങ്ങളുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അകന്ന് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ചെയ്യുന്നതിന് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. ഏതൊരു സമയത്തും ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ചെയ്യുമ്പോൾ വളരെ ശുദ്ധിയോടുകൂടി ചെയ്യുക. അപ്പോൾ ഒരു ഗ്ലാസ് എടുക്കുക, അതിലേക്ക് കുറച്ച് പച്ചക്കർപ്പൂരം ഇടുക, അല്പം തുളസിയിലയും ഇടുക. പച്ചക്കർപ്പൂരം അങ്ങാടിക്കടയിൽ മേടിക്കാൻ കിട്ടും. അതല്ലെങ്കിൽ പൂജാ സാധനങ്ങളൊക്കെ മേടിക്കുന്ന കടയിൽ ഇത് മേടിക്കാൻ കിട്ടും. അവിടുന്ന് മേടിച്ച് ഒന്നോ രണ്ടോ കട്ട എടുത്തതിന് ശേഷം ആ വെള്ളത്തിലേക്കിടുക, കുറച്ച് തുളസിയിലയും ഇടുക. അതിനുശേഷം നമ്മുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഇത് അല്പനേരം വെക്കുക. ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം വീടിൻ്റെ മുൻവശത്തോ അതല്ലെങ്കിൽ നിങ്ങളുടെ കിടപ്പ് മുറിയിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഗത്ത് ഏതെങ്കിലും ഒരു നെഗറ്റീവ് അനുഭവപ്പെടുന്ന ഭാഗത്ത് അത് തളിച്ചേക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. പച്ചക്കർപ്പൂരത്തിൽ മഹാലക്ഷ്മി വാസം ഉണ്ട് എന്നാണ് വിശ്വാസം. അതായത് പച്ചക്കർപ്പൂരം എവിടെയുണ്ടോ അവിടെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുണ്ട്. അത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്ന സമയത്ത് നിങ്ങൾക്ക് പൂജാമുറിയില്ല എങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഈ പച്ചക്കർപ്പൂരം അല്പം വയ്ക്കുക. എന്നതിന് ശേഷം മഹാലക്ഷ്മിയെ ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങളുടെ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും വളരെ പെട്ടെന്ന്. അതുപോലെ തന്നെ അരിയിൽ പച്ചക്കർപ്പൂരം വയ്ക്കുക. ഒരു ചെറിയ ഡപ്പി എടുക്കുക, അതിൽ അരി നിറയ്ക്കുക. അതിനുശേഷം ഒന്നോ രണ്ടോ പച്ചക്കർപ്പൂരം എടുത്ത് അതിലേക്കിടുക. കുപ്പി അടയ്ക്കുക. വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കുക. ഈ ഭാഗങ്ങളിൽ വെച്ചാൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നടന്നു തന്നെ കിട്ടും. എന്ത് കാര്യമാണെങ്കിലും ഉറപ്പായും നിങ്ങൾക്കത് സംഭവിച്ചിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.